ട്രാവലക്സ് DESERT SCAN തുടരും ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തിലെ ഏറ്റവും വലിയ ഫോറിൻ എക്സ്ചേഞ്ച് വിദഗ്ധർ ഇരുപത്തിയാറ് ശാഖകളുമായി ബഹ്റൈനിൽ നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത്. വർഷങ്ങൾ നീണ്ട വിശ്വാസമാർന്ന സേവന പാരമ്പര്യം. നിങ്ങളുടെ എല്ലാ പണമിടപാടുകളും കൃത്യസമയത്തെത്തിക്കുന്ന കസ്റ്റമർ സർവീസ്. ട്രാവലെക്സ്, എവിടെയും നിങ്ങളോടൊപ്പം.
ഇനി ബഹ്റൈനിലെ മറ്റു വാർത്തകളും വിശേഷങ്ങളും. Pattikkad Jamia Nooriya Arabic College golden jubilee Bahrain തല പ്രചാരണ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടത്തപ്പെടുന്ന പട്ടിക്കാട് ജാമിയ നൂറിയ അറബിക് കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ബഹ്റൈൻ തല പ്രചരണ സംഗമവും പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾക്ക് സ്വീകരണവും പാകിസ്ഥാൻ ക്ലബിൽ വെച്ച് നൽകി. സമസ്ത കേരള സുന്നി ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ മുന്നോടിയായി സമസ്ത ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് ഫൈസി തിരൂർക്കാട്, മുഹമ്മദ് പട്ടിക്കാട്, എം പി സൈദലവി മുസ്ലിയാർ അത്തിപ്പറ്റ, കുന്നോത്ത് കുഞ്ഞബ്ദുള്ള ഹാജി, എസ് എം അബ്ദുൽ വാഹിദ്, ഉമറുൽ ഫാറൂഖ് ഹുദവി എന്നിവർ പങ്കെടുത്തു. ബഹ്റൈനിലെ choice advertising and publicity W എല്ലിന്റെ നേതൃത്വത്തിൽ ബഹ്റൈൻ ദേശീയ ദിനം ആഘോഷിക്കുന്നു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ മന്ത്രാലയ പ്രതിനിധികളടക്കം നിരവധി പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി മിമിക്രി താരങ്ങളായ ബൈജു ജോസ്, കിഷോർ എന്നിവർ അവതരിപ്പിക്കുന്ന കോമഡി ഷോയും നർത്തകിയും ഗായികയുമായ മഹാലക്ഷ്മി, പിന്നണി ഗായകൻ മൻസൂർ, സിനിമാ താരം മുക്ത എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത വിരുന്നും ഉണ്ടാകും. സീസാർസ് ഹോട്ടലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ choice advertising company chairman George Mathew, Shiny Koshy, James എന്നിവർ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. സ്പാക് ഡബ്ല്യു എൽ എൽ പുറത്തിറക്കുന്ന ബിഗ് ഫേസ് മാഗസിന്റെ ലോഞ്ചിംഗ് സെറമണി ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ജി എസ് പ്രദീപിന്റെ കിഷോയും നിഷാദ് സിത്താര എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നും കലാഭവൻ സുജി, ശിവമുരളി, അജിത് എന്നിവർ അവതരിപ്പിക്കുന്ന കോമഡി ഷോയും എന്നിവരുടെ നൃത്തസന്ധ്യയുമുണ്ടാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
തൂബ്ലിയിലെ അൻസാർ ഗാലറിയിൽ വെച്ചാണ് നറുക്കെടുപ്പ് നടന്നത്. അറുപത്തിയാറ് മുപ്പത്തിരണ്ട് മുപ്പത്തിയൊമ്പത് കൂപ്പൺ നമ്പറിലെ സുരേഷ് കുമാർ, പതിനെട്ട് പതിനെട്ട് നാൽപ്പത്തിനാല് എന്ന കൂപ്പൺ നമ്പർ ഉടമ മുഹമ്മദ് ഹസൻ മുഹമ്മദ് എന്നിവർ ബി എം ഡബ്ല്യു കാറും മറ്റ് പതിനഞ്ച് പേർ ലാപ്ടോപ്പ്, മൊബൈൽ തുടങ്ങിയ സമ്മാനങ്ങളും നേടി. ചടങ്ങിൽ Muhammad Abbas, Shakeel Galala, deputy general manager K V K Muhammad, general manager Anwar Sadath, Isa Amarulla, Sultan Gahad, Ali Ahmed തുടങ്ങിയവർ പങ്കെടുത്തു. മാർക്കറ്റിംഗ് സൂപ്പർവൈസർ ഷമീർ നേതൃത്വം നൽകി.
ട്രാവലക്സ് DESERT SCAN തുടരും ഇടവേളയ്ക്ക് ശേഷം.
Travelex Currency Exchange. Online money transfer, easy cash pickup associate with Western Union, foreign currency exchange, online currency order, buyback guarantee for currency exchange, twenty-six branches in Bahrain. Travelex, fastest and safest bank transfer.
ആകാശത്തിലെ വർണ്ണക്കാഴ്ചകൾ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ മികച്ച അസ്ട്രോണമി ഫോട്ടോഗ്രാഫി പുരസ്കാരം ബഹ്റൈൻ ഇന്ത്യൻ സ്കൂൾ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥി ജിതിൻ പ്രേംജിത്തിനെ തേടിയെത്തി. ജിതിനെയും അച്ഛനും ഗുരുവുമായ പ്രേംജിത്തിനെയും പരിചയപ്പെടാം ട്രാവലക്സ് DESERT സ്കാനിലൂടെ.
കഴിഞ്ഞ നാലു വർഷമായി ഈ പുരസ്കാരം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ നിലനിർത്തുകയാണ് തൃശൂർ സ്വദേശി പ്രേംജിത്തിന്റെ മകൻ ജിതിൻ എന്ന പതിനഞ്ച് വയസ്സുകാരൻ. കൊടും തണുപ്പിനെ അതിജീവിച്ച് ജിതിൻ നേടിയെടുത്ത ഈ വർഷത്തെ പുരസ്കാരത്തിന് തിളക്കമേറെയാണ്. മൈനസ് മുപ്പത് ഡിഗ്രി വരെ തണുപ്പിനെ തൃണവൽക്കരിച്ചാണ് ഈ പുരസ്കാരം നേടിയെടുത്തത്. മികച്ച ഫോട്ടോഗ്രാഫറും എഞ്ചിനീയറുമായ അച്ഛൻ്റെ വഴികളിലൂടെ നടന്ന് ചെറുപ്പം തൊട്ട് തന്നെ ജിതിന് ഫോട്ടോഗ്രാഫിയിൽ കമ്പമുണ്ടായിരുന്നു. പഠനത്തോടൊപ്പം തന്നെ ഈ കഴിവിനെ കൂടി ജിതിൻ ജീവിതത്തിന്റെ ഭാഗമാക്കി നിരന്തര പരിശീലനം നേടിയെടുത്തു.
അഭിരുചി തിരിച്ചറിഞ്ഞതു മുതൽ മകനെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ച ഒരച്ഛൻ്റെയും അച്ഛൻ്റെ പ്രോത്സാഹനത്താൽ ഛായാഗ്രഹണ കലയിൽ ഉയരങ്ങൾ താണ്ടിയ ജതിൻ പ്രേംജിത്താണ് ഇന്ന് ഞങ്ങളുടെ അതിഥി. ആദ്യമായി ജതിൻ്റെ പിതാവും ഗുരുവും ആസ്ട്രോണമി ഫോട്ടോഗ്രാഫറുമായ ശ്രീ പ്രേംജിത്ത് നാരായണനെ നമുക്ക് പരിചയപ്പെടാം. സാറിനെ DESERT സ്കാനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സർ, എന്താണ് ആസ്ട്രോണമി ഫോട്ടോഗ്രാഫി?
ഈ ആസ്ട്രോണമി ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, ഗ്രഹങ്ങൾ, ഇവയുടെ ഗ്രഹങ്ങൾ പോലെയുള്ള പ്രതിഭാസങ്ങൾ, മിൽക്കി വേ, ഗാലക്സി, നെബുലെ, ഇവയുടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നതിനാണ് ആസ്ട്രോ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത്.
ബഹ്റൈനിലെ ജോലി തിരക്കിനിടയിൽ ആസ്ട്രോണമി ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് താങ്കളും മകനും എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്?
തിരക്ക് തന്നെയാണ്. ജോലി സംബന്ധമായി എനിക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഈ യാത്രയുടെ ഇടയിലാണ് എൻ്റെ വായനയും പഠനവും. പ്ലാനിംഗ് എല്ലാം അപ്പം നടക്കും. അതനുസരിച്ച് പ്ലാൻ ചെയ്ത് രാത്രി ഷൂട്ട് ചെയ്യും.
ആസ്ട്രോണമി ഫോട്ടോഗ്രാഫിയിൽ മകന് അസാമാന്യമായ വാസനയുണ്ടെന്ന് താങ്കൾ എപ്പോഴാണ് തിരിച്ചറിയുന്നത്?
ജിതിന് ഫോട്ടോഗ്രാഫിയിൽ പണ്ട് തൊട്ടേ ഇൻട്രസ്റ്റ് ആയിരുന്നു. ടൂ തൗസൻഡ് എയ്റ്റിൽ അവനെടുത്ത ബഹ്റൈൻ ഫോർമുല വൺ കാർ റേസിങ്ങിൻ്റെ പടങ്ങൾ അത് ഞാൻ കണ്ടപ്പോഴാണ് അവൻ്റെ ശരിക്കുള്ള ടാലൻറ്റ് മനസ്സിലാക്കിയത്. അവിടെ നിന്നാണ് ആസ്ട്രോ ഫോട്ടോഗ്രാഫിയിലേക്ക് ഇൻട്രസ്റ്റ് വന്നത്.
മൊത്തം നാനൂറോളം എൻട്രികളിൽ നിന്നാണ് ജിതിന്റെ ചിത്രം മികവാർന്ന ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വർണ്ണമനോഹരമായ ആകാശക്കാഴ്ചയായ അറോറ ബോറിയാലിസ് ആണ് തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തത്. ലണ്ടനിലെ ഗ്രീനിച്ച് റോമൻ ഒബ്സർവേറ്ററി ആസ്ട്രോണമി സെന്ററാണ് അന്താരാഷ്ട്ര തലത്തിൽ പ്രപഞ്ചത്തിന്റെ അത്യപൂർവ ദൃശ്യങ്ങൾ പകർത്തുന്ന ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിച്ചത്. ആകാശ പ്രതിഭാസത്തിന്റെ എല്ലാ മനോഹാരിതയും ജിതിൻ ദൃശ്യവൽക്കരിച്ചതായി വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടു. കൊടും തണുപ്പിനെ പ്രതിരോധിക്കാൻ ഭൂമിയിൽ കിട്ടുന്ന ഏറ്റവും നവീനമായ പ്രതിരോധ വസ്തുക്കളുമായാണ് ഇവർ യാത്രയ്ക്കൊരുങ്ങിയത്. അതുവരെ ഭാവനയിൽ കണ്ടിരുന്ന വർണ്ണമനോഹരമായ ആകാശക്കാഴ്ച ക്യാമറയിൽ പകർത്തുകയെന്ന തങ്ങളുടെ ചിരകാല അഭിലാഷം പൂവണിയുക എന്ന ലക്ഷ്യവുമായാണ് ഇവർ യാത്രയായത്.